പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റായ സ്മാർട്ട് മാർട്ടിൽ ഒന്നാം വാർഷികം പ്രമാണിച്ചും ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായും ഉപഭോക്താക്കളിൽ നിന്നും ഞറുക്കെടുപ്പിലൂടെ 20 ഭാഗ്യശാലികളെ തിരഞ്ഞെടുത്തു. സ്മാർട്ട് മാർട്ടിൽ നടന്ന ഞറുക്കെടുപ്പ് ബാങ്ക് പ്രസിഡന്റ് കെ പി സെൽവൻ ഉദ്ഘാടനം ചെയ്തു.
PMSC ബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഈ സ്മാർട്ട് മാർട്ട് സൂപ്പർ മാർക്കറ്റിന്റെ വിജയപന്ഥാവിൽ നമ്മുടെ സഹകാരികൾക്കും ഇതിന്റെ ഗുണഭോക്താക്കൾക്കും പ്രചോദനമാകുന്ന നിലയിൽ ഒരു ലക്കി ഡ്രോ ഏർപ്പാട് ചെയ്യുകയുണ്ടായി. ഈ സ്ഥാപനം കഴിഞ്ഞ ഡിസംബറിൽ ആരംഭിച്ച് ഈ പിന്നിട്ട ഡിസംബർ 2-ന് ഒരു വർഷം തികയുകയായിരുന്നു. ആ ഒരു വർഷം തികയുന്നതിന്റെ ഭാഗമായുള്ള വാർഷികാഘോഷങ്ങളുടെ കൂടി ആയിട്ടാണ് ഈ ഇത്തരത്തിലുള്ള ഒരു ലക്കി ഡ്രോ സംഘടിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇതിന്റെ കൂടെ നടന്നു. നമ്മുടെ സ്മാർട്ട് മാർട്ടിന്റെ എല്ലാ വിധത്തിലുമുള്ള പുരോഗതിക്ക് വേണ്ടിയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിലും അതുപോലെ ഗുണഭോക്താക്കൾക്ക് സഹായകരമാകുന്ന വിധത്തിലുമൊക്കെയുള്ള കുറെ കാര്യങ്ങൾ ഞങ്ങൾ ഇതിനോടകം നീക്കിക്കഴിഞ്ഞിരുന്നു. നിങ്ങൾ മനസ്സിലാക്കി കാണും, ഈ സ്ഥാപനം ആരംഭിക്കുമ്പോൾ ഇവിടെ എയർ കണ്ടീഷൻ സംവിധാനം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ സാധനങ്ങൾ വാങ്ങാൻ എത്തിയിട്ടുള്ള സഹകാരികളും മറ്റ് കസ്റ്റമേഴ്സുമെല്ലാം ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നെ ഞങ്ങൾ എയർ കണ്ടീഷൻ സ്ഥാപിച്ചു, മറ്റു സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തു. അങ്ങനെ ഒരു വർഷം നമ്മൾ പിന്നിട്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ഒരു വർഷത്തെ ജനങ്ങളുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ വളരെ നന്നായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ ഈ സഹായത്തിനും സഹകരണത്തിനുമൊക്കെ ജനങ്ങൾക്ക് ഒരു പ്രചോദനം നൽകുന്നതിന് വേണ്ടി നമ്മൾ വിവിധ ഉത്സവ ഘട്ടങ്ങളിൽ, ഇപ്പോൾ ക്രിസ്മസ് ആയാലും റംസാൻ ആയാലും ഓണമായാലും ഒക്കെ ഇങ്ങനെയുള്ള ഈ ലക്കി ഡ്രോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു പ്രചോദനത്തിന് വേണ്ടിയാണ്. അതുപോലെ ഈ ക്രിസ്മസ് ദിനത്തിലും നമ്മൾ ഈ ലക്കി ഡ്രോ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് 20ഓളം പ്രൈസുകളാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്.
Bank vice president K Suresh, secretary K M Najma, ഭരണസമിതി അംഗങ്ങളായ A M Sharif, C R Biju, A P Rasheed, Prasanna Pran, Hema Jayaraj, Caesar, Sathi Sunil എന്നിവർ സംസാരിച്ചു. സഹകാരികളും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. LED TV, washing machine, microwave oven, mixer grinder, smart phone, cycle തുടങ്ങി 20 സമ്മാനങ്ങളായിരുന്നു ഞറുക്കെടുപ്പിലൂടെ നൽകിയത്. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.